ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവത്താൽ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ സമയത്ത് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനമേ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു ചിന്ത തോന്നിയേക്കാം, എങ്ങനെയാണ് എങ്ങനെയാണ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നതെന്ന്. തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ എമ്മോവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം വിശദീകരിക്കുന്നുണ്ട്. അവർ പരസ്പരം പറയുകയാണ്, അവൻ വഴിയിൽ വെച്ച് വിശുദ്ധ ലിഖിതങ്ങളെ വിശദീകരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അവൻ വഴിയിൽ വെച്ച് വിശുദ്ധ ലിഖിതങ്ങൾ നമ്മോട് വിശദീകരിച്ചപ്പോൾ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വഴിക്ക് പോകുന്ന രണ്ട് മനുഷ്യരെ, രണ്ടുപേരെ കർത്താവ് ഇൻ്റർഫിയർ ചെയ്യുന്ന അനുഭവമാണ് ആ ഭാഗത്ത് വിശദീകരിക്കുന്നത്. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ വിശദീകരിക്കുന്ന സംഭവമാണ് എമ്മോവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം. രണ്ടുപേര് വഴി നടന്നു പോകുന്നു, മൂന്നാമതൊരാൾ ഒരപരിചിതൻ വന്നു ചേരുന്നു. അപരിചിതനെ അവരറിയുന്നില്ല. ചോദിക്കുകയാണ്, ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ എന്തിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ രണ്ടുപേര് പറയുകയാണ്, ഇവിടെ നടന്ന സംഭവമൊന്നും നീ അറിഞ്ഞില്ലേ? എന്താ സംഭവം? പിന്നീട് അവർ ആ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെയും കുരിശാരോഹണത്തിൻ്റെയും ഒക്കെ സംഭവങ്ങളാണ് അവിടെ വിശദീകരിച്ച് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഏറെ ദൂരം അവരുടെ കൂടെ നടന്നു. കൂടെയുള്ള ആൾ കർത്താവാണെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. താൻ പോകാൻ വേണ്ടി, അവരെ പിരിഞ്ഞു പോകാൻ വേണ്ടി ആഗ്രഹിച്ച് ഒരുങ്ങിയപ്പോൾ ആ രണ്ടു പേര് പറയുകയാണ്, പോകല്ലേ, അല്പം കൂടെ നമുക്ക് കഴിഞ്ഞിട്ട് പോകാം. അങ്ങനെ അവർ ഒന്നിച്ച് ഭക്ഷണത്തിരിക്കുകയാണ്. അപ്പമെടുത്ത് മുറിച്ച് കൊടുത്തപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇത് കർത്താവാണെന്ന്. അപ്പോൾ തന്നെ അവരിൽ നിന്ന് അവൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. കർത്താവ് പോയതിന് ശേഷം അവർ തമ്മിൽ തമ്മിൽ പറയുന്നതാണ് ഈ വചനം, മുപ്പത്തി രണ്ടാമത്തെ വചനം. അവൻ നമ്മോട് വഴിയിൽ വെച്ച് വിശുദ്ധ ലിഖിതങ്ങളെ വിശദീകരിച്ചപ്പോൾ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? സ്നേഹമുള്ളവരെ, ഇന്ന് ഈ വചനത്തിൻ്റെ മുമ്പിലായിരിക്കുക എന്നുള്ളത് തന്നെയാണ് അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി. വചനം കേൾക്കുമ്പോൾ, വിശുദ്ധ ആരാധനയിലായിരിക്കുമ്പോൾ, വചനത്തിൻ്റെ കേൾക്കാനുള്ള ആഗ്രഹം നമ്മ നമുക്കുണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഏതെങ്കിലും സന്ദർഭത്തിൽ വിശുദ്ധ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ അത് നമ്മളെ നമ്മളറിയാതെ തന്നെ അതിലൊരു ഭാഗം നമ്മളെ സ്വാധീനിക്കുന്നുവെങ്കിൽ, ശ്രദ്ധിക്കുന്നുവെങ്കിൽ അവിടെ കർത്താവ് നമ്മെ സ്പർശിക്കുന്നുവെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് അനുഗ്രഹത്തിൻ്റെ അനുഭവമാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ സമർത്ഥമായി അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ എവിടെയായിരുന്നാലും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് തലകളെ വണക്കി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ശക്തനായ ദൈവമേ, അങ്ങയുടെ തിരുവചനങ്ങളെ ധ്യാനിക്കുവാനും തിരുവചനങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് ചിന്തിക്കുവാനും ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സ്നേഹമുള്ളവരെ, ഈ ദിവസം നമ്മുടെ ചിന്തയുടെ വിഷയം ഇതാണ്. ഇന്ന് ചുറ്റുപാട് നമ്മൾ നോക്കുമ്പോൾ മനുഷ്യൻ വല്ലാത്ത അരക്ഷിതാവസ്ഥയുടെ പിടിയിലാണ്. ഈ കാലഘട്ടങ്ങളിൽ പത്രമാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെ, ശ്രവണമാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് ലഭ്യമാകുന്നത് വല്ലാത്ത അരക്ഷിതാവസ്ഥയിലാണ് കുടുംബവും സമൂഹവും രാഷ്ട്രവും അന്താരാഷ്ട്ര തലങ്ങളുമൊക്കെ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കുടുംബങ്ങളിലേക്ക് നോക്കൂ. അടുത്തിടെ പത്രമാധ്യമങ്ങളിലൊക്കെ ദൃശ്യമാധ്യമങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞൊരു കാര്യമാണ്, പ്രണയാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ ജീവനോടെ കത്തിച്ചു, അല്ലെങ്കിൽ കുത്തിക്കൊന്നു, അല്ലെങ്കിൽ കൊലപാതകം ചെയ്തു. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവർ പ്രവർത്തിക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം മറ്റുള്ള അടിച്ചേൽപ്പിക്കാൻ ഒരുമ്പെടുമ്പോൾ വലിയ അരക്ഷിതാവസ്ഥ സംഭവിക്കുകയാണ്. കുടുംബത്തിലാണെങ്കിലും ഭർത്താവ് ഭാര്യയെ ഭയപ്പെടുന്നു, ഭാര്യ ഭർത്താവിനെ ഭയപ്പെടുന്നു, മക്കൾ മാതാപിതാക്കളെ ഭയപ്പെടുന്നു, മാതാപിതാക്കൾ മക്കളെ ഭയപ്പെടുന്നു. പഴയ കാലത്തൊക്കെ മക്കൾ മാതാപിതാക്കളെ ഭയപ്പെട്ടാണ് വളർന്നു വന്നിരുന്നത്. ഇന്ന് സ്ഥിതി നേരെ തിരിച്ചാണ്. മാതാപിതാക്കൾ മക്കളെ ഭയപ്പെടുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. ഏകദേശം ആറ് വയസ്സ് വരെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വ്യക്തിത്വ വികാസത്തിൻ്റെ അടിസ്ഥാന ശിലകൾ വീഴുന്നതെന്ന് മനഃശാസ്ത്രം പഠിപ്പിക്കുന്നു. എന്നാൽ അതിനുശേഷം അവൻ്റെ സ്വാധീനമൊക്കെ ആദ്യമാദ്യമൊക്കെ ഈ ആറ് വയസ്സ് വരെ ഒരുപക്ഷെ മാതാപിതാക്കളായിരിക്കാം അവൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ സ്വാധീന ശക്തിയും. എന്നാൽ അത് കഴിഞ്ഞാൽ പിന്നെ ആറ് വയസ്സ് കഴിഞ്ഞാൽ സ്കൂളിൽ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളല്ല അവൻ്റെ ഹീറോ, സ്കൂളിലെ അധ്യാപകരാണ് അവൻ്റെ ഹീറോ, ടീച്ചറാണ് വലിയ ഹീറോ ആയിട്ട് മാറുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു പത്ത് മുതൽ പതിമൂന്ന് വയസ്സ് പതിനഞ്ച് വയസ്സൊക്കെ പ്രായമൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അവൻ്റെ പിയർ ഗ്രൂപ്പാണ്, അവൻ്റെ ഫ്രണ്ട്സാണ്, അവൻ്റെ കൂട്ടുകാരാണ് അവൻ്റെ സ്വാധീന ശക്തി. വീണ്ടും അത് കഴിഞ്ഞു ഒരു പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെ ആയി, ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയി ആ കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് അടുത്ത സ്വാധീന ശക്തിയായി മാറുന്നത്. ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിലെ സ്വാധീന ശക്തികൾ പലതും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മാറി മറയുന്ന സന്ദർഭത്തിൽ തന്നെ ഒരുതരം അരക്ഷിതാവസ്ഥ മനുഷ്യൻ അനുഭവിച്ചു വരികയാണ്. മാതാപിതാക്കൾ മക്കളിൽ നിന്ന് അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നു, നേരെ തിരിച്ച് മക്കൾ മാതാപിതാക്കളിൽ നിന്ന് അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നു. എന്താണ് ഈ അരക്ഷിതാവസ്ഥയുടെ കാരണം? തമ്പുരാൻ പറയുന്നു, ശുദ്ധമുള്ള യോഹന്നാൻ്റെ രക്ഷാസുവിശേഷം പത്താം അധ്യായം ഒൻപതാം വാക്യം. ആ വചനം എങ്ങനെയാണ്? ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽപ്പുറം കണ്ടെത്തുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, വാതിൽ, ഞാൻ രണ്ട് വാക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. വാതിൽ, മതിൽ, രണ്ട് പദങ്ങൾ. വാതിൽ, മതിൽ. വാതിൽ എന്ന് പറഞ്ഞാൽ ആ വാക്കിനെ നമുക്കൊന്ന് അപഗ്രഥിക്കാം. വാ ഇതിലെ എന്ന് പറയുന്നതാണ് വാതിൽ. അങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ, വാ ഇതിലെ വാതിൽ. മതിലിനെ നമ്മൾ ഇതുപോലെ ഒന്ന് വിശദീകരിച്ച് നോക്കി. മതി ഇതിലെ, മതിൽ കെട്ടി മാറ്റുമ്പോൾ അതിലെ പ്രവേശനം ഇല്ലാതാവുകയാണ്, മനുഷ്യൻ്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമാവുകയാണ് മതിൽ. അതുകൊണ്ടാണ് മതി ഇതിലെ, മതി ഇതിലെ എന്നുള്ളതാണ് മതിൽ, വാ ഇതിലെ എന്നുള്ളതാണ് വാതിൽ. കർത്താവ് പറയുന്നു, വാ, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ദൈവം നമ്മുടെ രക്ഷയും നമ്മുടെ ഐശ്വര്യവും അഭിവൃദ്ധിയുമാണ് അഭിലഷിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, പൂർണ്ണമായി ഈ അരക്ഷിതാവസ്ഥയുടെ വലിയ നാളുകളിൽ ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ ഒത്തിരിയേറെ വളർന്നു.
മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വേഗത വളരെ വേഗത്തിൽ കൂടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ അസ്വസ്ഥനായി മാറുകയാണ്. പലപ്പോഴും മനുഷ്യരുടെ ബന്ധങ്ങൾക്ക് വിള്ളൽ വരുന്നു, അകൽച്ച വരുന്നു. മനുഷ്യൻ്റെ ജീവിത ശൈലിക്ക് തന്നെ വലിയ അകലം വരുന്നു. മനുഷ്യൻ്റെ സുരക്ഷയ്ക്ക് ഭംഗം വരുത്തുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ് സാമ്പത്തിക മേഖലയിലുള്ള അസ്വസ്ഥതകൾ. എന്നാൽ തമ്പുരാൻ പറയുന്നു, നിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, സാങ്കേതിക വ്യവസ്ഥിതി എന്തായിരുന്നാലും ഞാൻ വാതിലാകുന്നു. എന്നിലൂടെ അകത്ത് പ്രവേശിച്ചാൽ നീ രക്ഷ പ്രാപിക്കും. നീ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽപ്പുറം കണ്ടെത്തുകയും ചെയ്യും. അതെ, നിനക്ക് സമൃദ്ധമായി ജീവിക്കാൻ, ഐശ്വര്യ നിറവിൽ നിനക്കായിത്തീരാൻ ഉള്ള ഒരു മാർഗമാണ് വാതിലിലൂടെ അകത്ത് പ്രവേശിക്കുക. എന്തിനാണ് വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കുന്നത്? വീടിന് നമ്മൾ വാതിലുണ്ടാക്കുന്നു, പള്ളിക്ക് വാതിലുണ്ടാക്കുന്നു, ഏത് കെട്ടിടം വെച്ചാലും അതിന് വാതിലുണ്ടാക്കുന്നു. ആ വാതിലുണ്ടാക്കുമ്പോഴാണ് സുരക്ഷ ലഭ്യമാകുന്നത്. അരക്ഷിതാവസ്ഥ മാറുമ്പോഴാണ് സുരക്ഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അഥവാ വാതിലിലൂടെ അകത്ത് പ്രവേശിക്കുമ്പോൾ സുരക്ഷിതാവസ്ഥയിലേക്കാണ് നമ്മൾ മാറുന്നത്. കർത്താവ് പറഞ്ഞു, ഞാൻ വാതിലാണ്. കർത്താവിലൂടെ പ്രവേശിക്കുന്നവൻ സുരക്ഷിതാവസ്ഥയിലായിത്തീർന്ന് രക്ഷ പ്രാപിക്കുകയാണ്. ശത്രുഭയത്തിൽ നിന്ന്, തിന്മയിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിലെല്ലാം അവന് രക്ഷ ലഭിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ അരക്ഷിതാവസ്ഥ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് നോക്കിയാൽ കാണാം. എവിടെയും ഭയത്തിൻ്റെ നിഴലിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ഈ ഭയം എങ്ങനെയാണ് ഉണ്ടാകുന്നത് മനുഷ്യന്? അത് പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ വളരെ വളരെ യാദൃശ്ചികമായി വന്ന് സംഭവിക്കുന്ന കാര്യമാണോ ഭയമെന്നുള്ളത്? ഒരിക്കലുമല്ല. മനഃശാസ്ത്രം പഠിപ്പിക്കുന്നു, ഒരു കുട്ടി വളർന്നു വരുന്ന സന്ദർഭത്തിൽ ഈവൺ ആ കുട്ടിക്ക് കൊടുക്കുന്ന ടോയ്ലറ്റ് ട്രെയിനിങ് പോലും, അഥവാ അത് കൊച്ചു കുഞ്ഞായിരിക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ വിസർജ്യ രീതികളെ പരിശീലിപ്പിക്കുന്നത് പോലും അവൻ്റെ വ്യക്തിത്വത്തിൽ നിഴലിക്കുന്നു, അവൻ്റെ ഭയാവസ്ഥയെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് മനഃശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായിലൂടെ ഫിലിപ്പ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട് നമ്മൾ മുന്നോട്ട് ഓടുന്നു. അതെ, അങ്ങനെ നമ്മുടെ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്നെല്ലാം അകന്ന് വിശുദ്ധിയിലേക്കായിത്തീർന്ന് പിൻപിലുള്ളതിനെ മറന്ന് നന്നായി ജീവിക്കാൻ, സുഖാനുഭവത്തിലൂടെ ജീവിക്കാൻ കർത്താവ് വാതിൽ തുറന്നു തരികയാണ്. ശുദ്ധമുള്ള യെശയ്യാപ്രവചനം അമ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു. തുടർന്ന് ആ ഭാഗത്ത് നമ്മൾ വായിക്കുകയാണ് അമ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങളിൽ, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നമ്മുടെ സകല ബലഹീനതകളും അവൻ ഏറ്റെടുത്തു കഴിഞ്ഞു. ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം എട്ടാം അധ്യായം പതിനേഴാം വാക്യം, അവൻ നമ്മുടെ ബലഹീനതകളെ വഹിച്ചു, ഏറ്റെടുത്തു, രോഗങ്ങളെ വഹിച്ചു. സായാഹ്നമായപ്പോൾ അനേകം രോഗികളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവരെല്ലാം അവൻ സൗഖ്യപ്പെടുത്തി. ശുദ്ധമുള്ള മത്തായിയുടെ ശേഷം എട്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ എങ്ങനെയാണ് നമ്മ നാം വായിക്കുന്നത്? സ്നേഹമുള്ളവരെ, നമുക്ക് സുരക്ഷ നൽകാൻ, നമ്മുടെ ആത്മാവിന് സുരക്ഷ നൽകാൻ, നമ്മുടെ ശരീരത്തിന് സുരക്ഷ നൽകാൻ, മനസ്സിന് സുരക്ഷ നൽകാൻ വലിയവനായ ദൈവം എപ്പോഴും ഒരുക്കമുള്ളവനാണ്. കർത്താവ് കാൽവരി കുരിശിൽ യാഗമായി തീർന്നെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും സൗഖ്യത്തിന് വേണ്ടിയാണ്, എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ വിടുതലിന് വേണ്ടിയാണ് കർത്താവ് കാൽവരിയിൽ യാഗമായി തീർന്നത്. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവായ യേശു അല്ലാതെ മറ്റൊരു രക്ഷാനാമം നൽക നമുക്ക് നൽകപ്പെട്ടിട്ടില്ല. ആ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ, യേശു എന്നുള്ള നാമം തന്നെ നാം ഉച്ചരിക്കുമ്പോൾ നമുക്ക് വലിയ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നു. പാപത്തിൻ്റെ കെടുതിയിൽ നിന്ന്, ശാപത്തിൻ്റെ കെടുതിയിൽ നിന്ന്, രോഗത്തിൻ്റെ പിടിയിൽ നിന്നെല്ലാം യേശുവിലൂടെ നമുക്ക് രക്ഷ ലഭിക്കുന്നു. അതനുസരിച്ച് ജീവിതത്തിൽ നല്ല അനുഭവങ്ങളുണ്ടാകുവാൻ വാതിലാകുന്ന കർത്താവിലൂടെ പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കണം. വാതിലിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ സുരക്ഷയുടെ അനുഭവം നമുക്കുണ്ടാകുന്നു. എന്ത് തരത്തിലുള്ള സുരക്ഷയാണ്? എല്ലാ തലങ്ങളിലും ശരീരത്തിൻ്റെ സാധാരണ മാനസിക ക്ലേശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പ്രയാസങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ഒരു മനുഷ്യൻ പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോൾ, വീട്ടിലേക്ക് വരുമ്പോൾ, വീട്ടിൽ വരുന്നത് അവന് ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയാണ്. പുറത്തുള്ള അസ്വസ്ഥതകൾ തന്നെ വീട്ടിൽ തുടർന്നാൽ എങ്ങനെയാണ് അവന് ആശ്വാസം ഉണ്ടാകുന്നത്? അവൻ ഓടി വീട്ടിലേക്ക് അണയുമ്പോൾ, വാതിലിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കയറി വരുമ്പോൾ തന്നെ വലിയ അനുഭവങ്ങളുണ്ടാകും. സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ തിരുവചനത്തിലൂടെ മോശയോട് ദൈവം കൽപ്പിച്ചു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിൻ്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു കളക. നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് വന്നാൽ നമ്മൾ ധരിച്ചിരിക്കുന്ന ചെരുപ്പ് വീടിന് പുറത്ത് സൂക്ഷിക്കും. ആ ചെരുപ്പ് ധരിച്ച് അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നില്ല. കാരണം വിശുദ്ധമായൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അവിടെ സുരക്ഷയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പുറത്തുള്ള പല സന്ദർഭങ്ങളിൽ നമ്മുടെ ജോലി കാര്യങ്ങളിൽ നിന്ന്, നമ്മുടെ മറ്റുള്ള സൗഹൃദ കാര്യങ്ങളിൽ നിന്നൊക്കെ പലതരത്തിലുള്ള അശുദ്ധി നമ്മിലേക്ക് വന്നു ചേർന്നേക്കാം. വേണ്ടാത്ത ബാധകളിലൂടെയൊക്കെ നമ്മൾ നടന്നേക്കാം. വേണ്ടാത്ത ചിന്തകളെല്ലാം നമുക്കുണ്ടായേക്കാം. എന്നാൽ ദൈവം പറയുന്നു, നിൻ്റെ പാപാവസ്ഥയാകുന്ന ചെരുപ്പ് പുറത്ത് ഊരി സൂക്ഷിക്കുക, അത് പുറത്ത് ഊരി മാറ്റുക. ഞാൻ വാതിലാകുന്നു എന്ന് കർത്താവ് കൽപ്പിച്ചു. ആ നല്ല വാതിലിലൂടെ അകത്ത് പ്രവേശിച്ച് സുരക്ഷയിലായിത്തീരാൻ നമുക്ക് ഒരുമ്പെടാം. ഈ രണ്ടായിരത്തി ഇരുപത് എന്നുള്ള വർഷം സുരക്ഷയിലായിത്തീരാൻ, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന തിന്മകളിലേക്ക് ഉൾപ്പെടാതെ, അതിൽ ശ്രദ്ധിക്കാതെ, അത് നമ്മളെ സ്വാധീനിക്കാതെ നല്ല വാതിലിലൂടെ, ഞാൻ വാതിലാകുന്നു എന്ന് പറഞ്ഞ ആ ഇടയനിലൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അവനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. കർത്താവായ യേശുവിലെ ആ വലിയ കൃപകളും കരുണകളും നമ്മൾ അനുഭവിക്കുമ്പോൾ തീർച്ചയായും വാതിലിനകത്തുള്ള സുരക്ഷ നമുക്ക് അനുഭവിക്കാൻ കഴിയും. നീ അകത്തു വരികയും പുറത്തു പോവുകയും ചെയ്യും. അതായത് നിൻ്റെ വഴികളെല്ലാം വിശാലമാകും, പൂർണ്ണമായി നീ സ്വതന്ത്രനാകും, നിനക്ക് ബന്ധനങ്ങളുണ്ടാവുകയില്ല. തിരുവചനം നമ്മോട് കൽപ്പിക്കുന്നു, നീ അകത്തു വരികയും പുറത്തു പോവുകയും ചെയ്യും, യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളും നിനക്കുണ്ടാവുകയില്ല. കർത്താവിലായിരുന്നാൽ എന്നിലൂടെ അകത്ത് പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്നാണ് വചനം കാണിക്കുന്നത്. രക്ഷ പ്രാപിക്കുന്നത് ഏത് സംഭവത്തിൽ നിന്നുമാകട്ടെ, രോഗമാകട്ടെ, ക്ലേശമാകട്ടെ, സാമ്പത്തിക ഞെരുക്കമാകട്ടെ, സാമൂഹിക പ്രതിസന്ധികളാവട്ടെ, അല്ലെങ്കിൽ മാനസികമായ പ്രയാസങ്ങളാവട്ടെ, എന്ത് തന്നെയായിരുന്നാലും എന്നിലൂടെ നീ അകത്ത് പ്രവേശിച്ചാൽ, കർത്താവിലൂടെ അകത്ത് പ്രവേശിച്ചാൽ, യേശുവിലൂടെ അകത്ത് പ്രവേശിച്ചാൽ നീ രക്ഷ പ്രാപിക്കും. നീ അകത്ത് വരികയും പുറത്തു പോവുകയും ചെയ്യും. നിയന്ത്രണങ്ങൾ നിനക്കുണ്ടാവുകയില്ല. നീ പുതിയ മേച്ചിൽ സ്ഥലങ്ങൾ കണ്ടെത്തും. അതെ, നിൻ്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. നിറവിൻ്റെ, സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ അനുഭവങ്ങളുണ്ടാകും. അതാണ് യേശു പറഞ്ഞത്, ഞാനാകുന്നു വാതിൽ, എന്നിലൂടെ അകത്ത് പ്രവേശിക്കുക. നമുക്ക് ഒരു നിമിഷം തലകളെ വണക്കി തമ്പുരാൻ്റെ സന്നിധിയിലായിത്തീരാം. കർത്താവായ യേശുവേ, അങ്ങ് വാതിലാകുന്നു എന്ന് ഞങ്ങളോട് കൽപ്പിച്ചല്ലോ. അങ്ങിലൂടെ അകത്ത് പ്രവേശിക്കുവാൻ, എൻ്റെ വികാരങ്ങളെ, ചിന്തകളെ, ആലോചനകളെ, ബുദ്ധിയെ അങ്ങ് നിയന്ത്രിക്കണമേ കർത്താവേ. തെറ്റായ മാർഗങ്ങളിലേക്ക് പോകാതിരിക്കാൻ, എൻ്റെ ചുറ്റുപാടുകളിലുള്ള യാതൊരുവിധ അശുദ്ധിയും എന്നിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ, ഞാനായിരിക്കുന്ന സ്ഥലത്ത് ഏതെങ്കിലും വിധത്തിലുള്ള അശുദ്ധി ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി അതെല്ലാം എൻ്റെ ഭവനത്തിൻ്റെ പാളയത്തിൻ്റെ പുറത്ത് വെച്ച് അകത്തേക്ക് പ്രവേശിക്കാൻ എനിക്ക് സാധിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങാകുന്ന വാതിലിലൂടെ മാത്രം എനിക്ക് പ്രവേശിക്കുവാൻ അവിടുന്ന് കരുണയാകണമേ കർത്താവേ. അങ്ങയെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ കൽപ്പിച്ചു, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു. കാൽവരിയിൽ അങ്ങ് യാഗമായി തീർന്നത്. ശരീരം മുഴുവനും വിണ്ട് കീറി വേദന അനുഭവിച്ച് പ്രാണനെ വെടിഞ്ഞത് എനിക്ക് വേണ്ടിയാണ്, എൻ്റെ സമൂഹത്തിന് വേണ്ടിയാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്. നാഥ, പൂർണ്ണമായി ഞങ്ങൾ അങ്ങിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് മാത്രമാണ് രക്ഷയുടെ മാർഗമെന്ന് തിരിച്ചറിയുന്നു. തമ്പുരാനെ, അങ്ങയുടെ കരുണ മുഖാന്തരം ഞങ്ങളെ ദർശിക്കണമേ. തെറ്റുകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, അശുദ്ധിയിൽ നിന്നെല്ലാം കാത്ത് അകത്തു വരുന്നതും പുറത്തു പോകുന്നതും അങ്ങ് മാത്രം നിയന്ത്രിക്കണമേ. മറ്റ് നിയന്ത്രണങ്ങളൊന്നും ഞങ്ങൾക്കില്ലാതെ അങ്ങ് മാത്രം ഞങ്ങളെ നിയന്ത്രിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. ശക്തനായ ദൈവമേ, അങ്ങ് കൽപ്പിച്ചു, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തും. ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെ നിറവിന്, ജീവിതത്തിൽ നന്മയുടെ അനുഭവത്തിന് ക്ലേശങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളുമെല്ലാം മാറി നല്ല മേച്ചിൽപ്പുറങ്ങളിൽ ആയിരിക്കുവാൻ തമ്പുരാനെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കുള്ള സകലത്തെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഈ വചനത്തിൻ്റെ ശ്രവ്യ ഇതിൻ്റെ പരിധിയിലായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും യേശുവിൻ്റെ തൃപ്പാദങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. അങ്ങ് കാൽവറിയിൽ യാഗമായി തീർന്ന ആ വലിയ യാതന, അത് മുഖാന്തരം ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. തമ്പുരാൻ, ഇനി ഞങ്ങൾ യാതന അനുഭവിക്കേണ്ടതില്ലല്ലോ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യാഗമായി തീർന്നല്ലോ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി വേദന സഹിച്ചല്ലോ. ഇനി ഞങ്ങളുടെ മാനസിക ക്ലേശങ്ങളെ, ശാരീരിക രോഗങ്ങളെ എല്ലാം അങ്ങ് എടുത്തു മാറ്റണമേ. പൂർണ്ണമായി ശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെയും അങ്ങയെ പ്രീതിപ്പെട്ടുള്ള മാലാഖമാരുടെയും ഗണങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അങ്ങയോട് അപേക്ഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Creation.
Basmodurito, Kadisto, Yakuboyo, Suryoito. Basmodurito, Kadisto, Yakuboyo, Suryoito.